ക്രിസ്മസ് ന്യൂ ഇയർ അവധിക്കാലമാണ്, യാത്രാ തിരക്കിന്റെ സമയമാണ്. വിമാനയാത്ര ഈ സമയത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിൽ എത്തണം എന്ന് ഇൻഡിഗോ അടക്കമുള്ള വിമാന കമ്പനികൾ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ എത്തി നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കൊരുപക്ഷെ യാത്ര ചെയ്യാൻ കഴിഞ്ഞൊന്നും വരില്ല. അതുകൊണ്ട് നേരത്തെ എത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കൂ, വലിയ തിരക്കിന്റെ സമയമാണെന്ന് വിമാന കമ്പനികൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ഇൻ നടപടികളൊക്കെ നേരത്തെ പൂർത്തിയാക്കാവുന്നതാണ്. ഹോം ചെക്ക് ഇൻ ചെയ്യാം, ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാം, സിറ്റി ചെക്ക് ഇൻ ചെയ്യാം, അങ്ങനെയുള്ള ഫെസിലിറ്റികളുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക. പിന്നെ നമ്മുടെ ലഗേജ് പാക്ക് ചെയ്യുമ്പോൾ കൃത്യമായ വെയിറ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പാക്കുക. ലഗേജിൽ നിരോധിത വസ്തുക്കളൊന്നുമില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പാക്കുക. നമുക്ക് തന്നെ ഏകദേശ ധാരണയുണ്ടല്ലോ. ഈ മാസം മുപ്പത്തി ഒന്ന് വരെ ദുബായ് എയർപോർട്ടിൽ അൻപത്തിരണ്ട് ലക്ഷം പേർ യാത്ര ചെയ്യുമെന്നാണ് വിമാനത്താവള അധികൃതർ കണക്കുകൂട്ടുന്നത്. ഇന്നിപ്പോ വലിയ തിരക്കിന്റെ ദിവസമാണ്, ഡിസംബർ ഇരുപത്. രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷത്തോളം ആളുകൾ വിമാനത്താവളം ഇന്ന് മാത്രം ഉപയോഗിക്കുമെന്നാണ് കണക്കുകൂട്ടപ്പെടുന്നത്. ഒരു ആവറേജ് രണ്ട് പോയിന്റ് ഏഴ് നാല് ലക്ഷത്തോളം ആളുകൾ ഒരു ദിവസം വിമാനത്താവളത്തിലൂടെ കടന്നു പോകും ഈ ദിവസങ്ങളിൽ മുപ്പത്തിയൊന്ന് വരെ എന്നുള്ളൊരു കാര്യം അധികൃതർ പറയുന്നുണ്ട്. അപ്പൊ യാത്രാ തിരക്കിന്റെ സമയമാണ്. യാത്ര സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ നേരത്തെ വിമാനത്താവളത്തിലെത്തുക, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളൊരു കാര്യം വിവിധ വിമാന കമ്പനികൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.